മലയാളികൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുവാൻ കഴിഞ്ഞ സിനിമയാണ് 2021 പുറത്തിറങ്ങിയ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. അടുക്കളയിലും കിടപ്പറയിലും പെണ്ണുങ്ങൾ നേരിടുന്നത് എന്തൊക്കെയെന്ന് ഈ ഒരു ചിത്രം കാണിച്ചു തന്നു. ഈ ചിത്രത്തിലെ നായിക നിമിഷ സജയനെ പോലെ തന്നെ തന്റെ വീടിന്റെ അടുക്കളയിൽ താനും പെട്ടുപോയി എന്ന് പറയുകയാണ് ചിത്രത്തിന്റെ സംവിധായകൻ ജിയോ ബേബി. സ്ത്രീകൾ അടുക്കളയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നത് എങ്ങനെയെന്നും വീട്ടുജോലികൾ എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണെന്നും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പ്രേക്ഷകരെ ചൂണ്ടിക്കാണിച്ചു തന്നു. ഈ ഒരു സിനിമയുണ്ടാക്കിയ ചർച്ചകളും ഓളവും മാറ്റങ്ങളുമൊന്നും ചെറുതുമായിരുന്നില്ല. ഇത്തരമൊരു വിഷയം മുഖ്യധാരാ സിനിമാ പ്രേക്ഷകരിലേക്ക് എത്തിച്ച സംവിധായകൻ ജിയോ ബേബിയും കയ്യടി നേടിയെടുത്തിരുന്നു. ഇപ്പോഴിതാ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമയുണ്ടായതിനു പിന്നിലെ പ്രേരണയെക്കുറിച്ച് സംസാരിക്കുകയാണ് ജിയോ ബേബി. അടുക്കളയിലെ തന്റെ അനുഭവങ്ങളാണ് ഇത്തരമൊരു സിനിമയ്ക്ക് കാരണമായതെന്ന് ജിയോ ബേബി പറയുന്നു. ഇന്ത്യൻ എക്സ്പ്രസിനോടാണ് ജിയോ ബേബിയുടെ പ്രതികരണം. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ നായകനായി എത്തിയത് സുരാജ് വെഞ്ഞാറമൂടും നായികയായി എത്തിയത് നിമിഷ സജയനുമായിരുന്നു. ഈ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ ജിയോ ബേബിയും എത്തിയിരുന്നു. തന്റെ വീടിന്റെ അടുക്കളയിൽ നിമിഷ സജയനെ പോലെ താൻ പെട്ടുപോയി എന്നാണ് ജിയോ ബേബി പറയുന്നത്. അതൊരു സിനിമയ്ക്ക് വിഷയമാകുമോ എന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നും തന്റെ തന്നെ അടുക്കള ജീവിതമാണ് തന്നെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന ചിത്രത്തിലേക്ക് എത്തിക്കുന്നതെന്നും ജിയോ ബേബി പറയുന്നു. താൻ തന്റെ പങ്കാളിക്ക് സൗകര്യമായിക്കോട്ടെ എന്ന് കരുതി ജോലികൾ പങ്കുവെക്കാമെന്ന് പറഞ്ഞു. അടുക്കളയിൽ കയറി അത് വല്ലാത്തൊരു നരകമായി തനിക്ക് അനുഭവപ്പെട്ടു എന്നാണ് ജിയോ ബേബി തുറന്നു പറയുന്നത്. ആ സമയത്താണ് താൻ പെണ്ണുങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. തന്റെ ചേച്ചിയെക്കുറിച്ചാണെങ്കിലും അമ്മയെക്കുറിച്ചാണെങ്കിലും പങ്കാളി ബീനയെക്കുറിച്ചാണെങ്കിലും ചിന്തിക്കുന്നത് അപ്പോഴാണെന്നും സംവിധായകൻ പറയുന്നു. വീട്ടിലെ ഏകദേശം എല്ലാ ഉത്തരവാദിത്വങ്ങളും തനിക്കുണ്ടായിരുന്നുവെന്നും സംവിധായകൻ വെളിപ്പെടുത്തുന്നുണ്ട്. വീട് അടിച്ചു വാരണം, തുണി അലക്കണം, തുണി വിരിക്കണം, മകന്റെ കാര്യങ്ങൾ നോക്കണം, ശരിക്കും ഭ്രാന്താകുന്ന അവസ്ഥയായിരുന്നു അതെന്നും ജിയോ ബേബി പറയുന്നു. എല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു സിനിമ കാണാൻ തനിക്ക് പറ്റുന്നില്ല, ബുക്കെടുത്താൽ ഉറങ്ങിപ്പോകും, അത്രമാത്രം മടുത്തുവെന്നും ജിയോ ബേബി തന്റെ അടുക്കള ജീവിതത്തെപ്പറ്റി ഓർത്തുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴാണ് അടുക്കള വെച്ചൊരു സിനിമ ചെയ്യുമെന്ന് ഒരു രാത്രി തൻ ഭാര്യ ബീനയോട് പറഞ്ഞതെന്നും ജിയോ ബേബി ഓർക്കുന്നു. അടുക്കള ഒരു നരകമാണെന്ന് ആരും കാര്യമായി എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന സിനിമയുണ്ടാകുന്നതെന്നാണ് ചിത്രത്തിന്റെ സംവിധായകൻ ജിയോ ബേബി പറയുന്നത്. എന്നാൽ പക്ഷേ ഏകദേശം ഇതേ പ്രമേയമുള്ള ആദാമിന്റെ വാരിയല്ലേ എന്ന സിനിമ KG George sir ചെയ്തിരുന്നു എന്നത് പിന്നീടാണ് തനിക്ക് മനസ്സിലാകുന്നതെന്നും ജിയോ ബേബി വ്യക്തമാക്കുന്നു. അദ്ദേഹത്തെ പോയി കാണുകയും പ്രായത്തിന്റെ ആവശ്യതകൾ ഉണ്ടായിരുന്നുവെങ്കിലും തന്റെ സിനിമ താൻ അദ്ദേഹത്തെ കാണിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ജിയോ ബേബി വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന ചിത്രത്തിൽ ഇന്നത്തെ സൗകര്യങ്ങളോട് കൂടിയ അടുക്കളയല്ല കാണിക്കുന്നതെന്ന അഭിപ്രായം ചിലർ ചിത്രം പുറത്തിറങ്ങിയതിനു ശേഷം മുന്നോട്ട് വെച്ചിരുന്നു. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ കാണിച്ചതുപോലെ പഴയ കാലത്തെ അടുക്കളയിലെ സാഹചര്യമാണെന്ന വിമർശനത്തിനും ജിയോ ബേബി ഈ ഒരു അഭിമുഖത്തിൽ കൂടി മറുപടി പറയുന്നുണ്ട്. ഇത്തരം അഭിപ്രായങ്ങൾ വന്നപ്പോൾ സ്ത്രീകളും ബോധമുള്ള പുരുഷന്മാരും അന്ന് പ്രതികരിച്ചതാണ്. അടുക്കളയിലെ സാഹചര്യം മാറിയിട്ടുണ്ടാകാമെങ്കിലും ഇന്നും വീട്ടുജോലി ചെയ്യുന്നത് സ്ത്രീകൾ തന്നെയാണെന്നും ജിയോ ബേബി ചൂണ്ടിക്കാട്ടി. നിമിഷ സജയൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തത്. അതേസമയം the great Indian kitchen മലയാളികൾ ഇന്നുവരെ കണ്ടു ശീലിച്ച സിനിമയായിരുന്നില്ല.
മറിച്ച് കേരളത്തിലെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഭൂരിഭാഗം വീടുകളുടെയും അടുക്കളയിൽ എരിഞ്ഞു തീരുന്ന സ്ത്രീ ജീവിതങ്ങളിലേക്ക് തുറന്നു വെച്ചൊരു കണ്ണാടി തന്നെയായിരുന്നു ജിയോ ബേബി സംവിധാനം ചെയ്ത ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ. മിക്ക സിനിമകളിലും സീരിയലുകളിലും പരസ്യങ്ങളിലും കഥകളിലും, എന്തിനേറെ പറയുന്നു, നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ കാണുന്നൊരു കാഴ്ചയാണ്. ഒരു പുരുഷൻ പത്രം വായിക്കുന്നു, അല്ലെങ്കിൽ ഫോണിലൂടെ സ്ക്രോൾ ചെയ്യുന്നു. അടുക്കളയിലാകട്ടെ സ്ത്രീകൾ ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കുന്നു. വാസ്തവത്തിൽ പരസ്യങ്ങൾ മുതൽ സ്കൂൾ പാഠപുസ്തകങ്ങൾ വരെ എല്ലായിടങ്ങളിലും സന്തോഷകരമായ ഒരു കുടുംബത്തിന്റെ പ്രതിനിധിയായിട്ട് ഈ ചിത്രത്തെയാണ് ഉപയോഗിക്കുന്നത്. വളരെ സാധാരണമായിരുന്നു അത് ഇക്കാലം വരെയും. ജിയോ ബേബി സംവിധാനം ചെയ്ത the great Indian kitchen എന്ന സിനിമയിൽ ഈ ഒരു കാഴ്ചയും ഒപ്പം തന്നെ ഇതിനു പിന്നിൽ നിരന്തരമായി തുടർന്നു വരുന്ന ഈ ഒരു ആശയവും തകർക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു. ക്രെഡിറ്റുകളിൽ ദൈവത്തിന് നന്ദി പറയുന്ന ഒട്ടുമിക്ക മലയാള സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് thanks science എന്ന വാക്യത്തിലൂടെയാണ് ഈ ഒരു ചിത്രം ആരംഭിക്കുന്നത് പോലും. ചിത്രത്തിൽ ആദ്യാവസാനം വരെ ചർച്ച ചെയ്യുന്നതാകട്ടെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമായിരുന്നു. നിമിഷ സജയൻ, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായ ഭാര്യ ഭർത്താക്കന്മാരായി എത്തുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിയ നിമിഷയുടെ കഥാപാത്രം അധ്യാപകനായ സുരാജിനെ കല്യാണം കഴിക്കുന്നു. പരമ്പരാഗത നായർ തറവാട് ശീലങ്ങൾ പിന്തുടരുന്നവരാണ് സുരാജും കുടുംബവും. വിവാഹത്തിന് ശേഷം ഈ ഒരു വീടിന്റെ അടുക്കളയിൽ കുടുങ്ങിപ്പോവുകയാണ് നായികയുടെ ജീവിതം. ഓരോ ദിവസത്തെയും നായികയുടെ അടുക്കള ജീവിതത്തിലൂടെയും കിടപ്പറ ജീവിതത്തിലൂടെയും സിനിമ മുന്നോട്ട് പോകുന്നു. ഭക്ഷണം, വസ്ത്രം എന്നീ കാര്യങ്ങളെല്ലാം ഒരുപാട് പിടിവാശികളുള്ള പുരുഷ കഥാപാത്രങ്ങൾ നായികയുടെ ജോലി സ്വപ്നം പോലും മുളയിലെ നുള്ളുവാൻ ശ്രമിക്കുകയാണ്. നിമിഷയുടെ അസാധ്യ പ്രകടനമാണ് സിനിമയുടെ നട്ടെല്ല്. സുരാജും തന്റെ കഥാപാത്രത്തെ കൈയടക്കത്തോടെ തന്നെ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. 2021-ാം വർഷത്തിലും ആർത്തവം അശുദ്ധമായി കാണുന്ന ഒരു സമൂഹത്തെ സിനിമ കാണിച്ചു തരുന്നുണ്ട്. പുരുഷ മേൽക്കോയ്മ ചെറിയ രീതിയിലെങ്കിലും മനസ്സിലുള്ളവർക്ക് ഒരു നിമിഷമെങ്കിലും ഉള്ളിലെ പുരുഷ വികാരങ്ങൾ വ്രണപ്പെടാതെ ഈ ഒരു സിനിമ കണ്ട് അവസാനിപ്പിക്കുവാനും കഴിഞ്ഞില്ല. പതിവ് സിനിമകളിലേതുപോലെ നായകനെ ശരിയുടെ പാതയിലേക്ക് നയിക്കുന്ന നായിക എന്ന ക്ലീശ ഈ ചിത്രത്തിൽ ആവർത്തിക്കപ്പെട്ടില്ല എന്നതും അഭിനന്ദനാർഹം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലൈമാക്സ് പ്രത്യേകം അഭിനന്ദനമർഹിക്കുന്ന ഒന്നായിരുന്നു. കഥയോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന റിയലിസ്റ്റിക് അവതരണ രീതി തന്നെയാണ് സംവിധായകൻ Jeo Baby the great Indian കിച്ചണിലൂടെ സ്വീകരിച്ചിരുന്നത്. ഇതിനു മുൻപ് പുറത്തിറങ്ങിയ ഏറെ നിരൂപക പ്രശംസ നേടിയെടുത്ത തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിൽ സുരാജും നിമിഷയും പ്രണയിച്ച് വിവാഹിതരായ നവദമ്പതികളെയായിരുന്നു അവതരിപ്പിച്ചത്. അതേസമയം കാതൽ ദ കോറാണ് ജിയോ ബേബി രണ്ടാമതായി സംവിധാനം ചെയ്ത സിനിമ. മമ്മൂട്ടി നായകനായ ഈ ചിത്രത്തിൽ ജ്യോതികയാണ് നായികയായി എത്തിയത്. പങ്കാളികളിൽ ഒരാളുടെ ലൈംഗിക ആഭിമുഖ്യം, സ്വവർഗരീതി എന്നിവയെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. അതുപോലെ തന്നെ വ്യത്യസ്തമായ ലൈംഗിക ആഭിമുഖ്യമുള്ള ആളുകളുടെ സാധ്യതയെക്കുറിച്ച് ഇതുവരെ മനസ്സ് തുറക്കാത്ത സമൂഹത്തിലെ ഗണ്യമായ ഒരു വിഭാഗത്തെ പറ്റി കൂടിയാണ് ഈ ചിത്രം പറയുന്നത്. ഏറെ നിരൂപക പ്രശംസയും കാതൽ the core നേടിയെടുത്തിരുന്നു. മികച്ച പ്രേക്ഷക പ്രതികരണം തന്നെയാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ വിവാഹമോചനത്തോടെ അവസാനിക്കുന്നുവെങ്കിൽ വിവാഹമോചന ഹർജിയോടെയാണ് കാതൽ the core ആരംഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.